ഭയങ്കര കൂളായിരുന്നാലും കുട്ടികളെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ എല്ലാം പോയിട്ടാകുമല്ലോ. അവർക്ക് ലോലിപോപ്പ് കിട്ടും. Guys, welcome back to Mom Cities. അപ്പോൾ ഇന്ന് നമ്മൾ സ്പൈസ് ബസാറിലാണ്. അപ്പോൾ സ്പൈസ് ബറ സ്പൈസ് ബസാറിൽ കുറേ സാധനങ്ങളുണ്ട് വാങ്ങാൻ. ഇന്ന് നമ്മൾ മലയാളി കടയിലാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ അതിനാണ് നമ്മൾ സ്പൈസ് ബസാറിൽ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സാധനങ്ങൾ വാങ്ങാം. വാ. We have a car. ഇവിടെ വേപ്പല, പിന്നെ കുറച്ച് പൊടികൾ, പിന്നെ സെക്ഷൻസ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇത് മാഗി സെക്ഷനും പിന്നെ റൈസ് സെക്ഷനും, പിന്നെ ഇങ്ങോട്ട് കിടക്കുമ്പോ പാസ്ത സെക്ഷൻ, പിന്നെ പിന്നെ താഴത്തെ ഫീവറാ ചിക്കൻ. പിന്നെ ഇങ്ങോട്ട് കിടക്കുമ്പോ ഇങ്ങോട്ട് കിടക്കുമ്പോ കൊറേ റൈസ് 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 ഉണ്ട്. പിന്നെ പിന്നെ ഇവിടേക്ക് നോക്കുമ്പോ കൊറേ പൊടികൾ, ലൈക്ക് നട്ട്സ് ഉണ്ട്. നട്ട്സ് പൊടികളുണ്ട്, നട്ട്സ് ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, പൊടിയാണ് താഴത്തെ. പിന്നെ കുറച്ച് ശർക്കര ഉണ്ടാവും. I like ശർക്കര. ശർക്കര is my favourite.
ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ.
പിന്നെ ഇവിടെ പരിപ്പ്, മുതിര, കടല അതൊക്കെ ഉണ്ട്. മലയാളികൾക്ക് കുക്ക് ചെയ്ത് കഴിക്കാനുള്ളത് എല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ ഗുഡ് വ്യൂ കാണും.
അച്ചാറുകളുടെ സെക്ഷൻ. ഇവിടെ ടൊമാറ്റോ അച്ചാർ, മാങ്ങ അച്ചാറുണ്ട്. പിന്നെ ഇവിടെ ഇഞ്ചി അച്ചാർ, ഇഞ്ചി അച്ചാർ പോലുണ്ട്. ചിക്കൻ അച്ചാറാണോ ഇത്? എനിക്കറിയില്ല എന്താണ് ഈ അച്ചാർ. കുറെ ഇവിടെ പൊടികളുണ്ട്. അല്ല, ഇത് മറ്റേ കറി ഉണ്ടാക്കണ പൊടികൾ, ഗരം മസാലയുണ്ട് ഇവിടെ.
ഗരം മസാല,
ഇവിടെയാണ് ഇങ്ങനെ ഇഞ്ചി, വലിയ ഇഞ്ചി, ചെറിയ ഇഞ്ചി, സവോള, പിന്നെ ഇതെന്താണമ്മ?
മഞ്ഞൾ.
മഞ്ഞളുണ്ട് ഇവിടെ, മഞ്ഞള്, പിന്നെ ബനാന ഉണ്ട്. ആ ബനാന. പിന്നെ ഇവിടെ കൊറേ സാധനങ്ങളുണ്ട്.
എത്രയും പോരെ.
ഉം കുറച്ചെടുത്താ മതി.
ആ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
ഇവിടെ വെജിറ്റബിൾസ് ഉണ്ട്. അപ്പൊ ഇവിടെ ക്യാപ്സിക്കം ഉണ്ട്, ഇവിടെ ചെറിയ കാപ്സിക്കം, പിന്നെ വെണ്ടക്ക, വെണ്ടക്ക ഉണ്ട്, പിന്നെ പയറുണ്ട്, പിന്നെ പിന്നെ കോവക്കല്ലേ ഇത്?
കോവയ്ക്ക ഇത്
പിന്നെ ഇവിടെ കോവക്ക ഉണ്ട്.
ഇത് വഴുതനങ്ങ.
പിന്നെ പിന്നെ അത് പയറുണ്ടായി, എനിക്കറിയില്ല.
പിന്നെ ഇവിടെയാണെങ്കിൽ കുറെ ഫ്രീസർ ഇന്ത്യൻ ഡെസേർട്ട് ഐറ്റംസ് ഉണ്ട്. ഇവിടെ പഴംപൊരി ഉണ്ട്, പിന്നെ കോഴിക്കൊട്ട ഉണ്ട്, പിന്നെ ഉണ്ണിയപ്പം ഉണ്ട്, പിന്നെ പുട്ടും കടല പോലെ ഉണ്ട്. പുട്ടും കടലില്ല. പിന്നെ സാമ്പാറിന്റെ കഷ്ണങ്ങൾ. പിന്നെ ഇവിടെ നോക്കുമ്പോ തേങ്ങ കഷ്ണങ്ങൾ. പിന്നെ
ഉം?
പിന്നെ ഇവിടെ ചിപ്സ് ഉണ്ട്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പേരുകൾ. പിന്നെ ഇവിടെ കുറച്ച് ചിപ്സ് ഉണ്ട്. ലൈക്ക് ഇവിടെ ആണെങ്കിൽ കൊറേ അവർ അവര് ഓൾറെഡി വെട്ടിയിട്ടുണ്ട്. എന്നാലും എക്സെപ്റ്റ് this, ബാക്കിയെല്ലാം വെട്ടിയിട്ടുണ്ട്. ഇൻക്ലൂഡിങ് വെട്ടിയിട്ടില്ല ചോറുണ്ട്. പൊറോട്ട ഉണ്ട്. പൊറോട്ട വാങ്ങണം. പിന്നെ ഇവിടെ lot of type of porottas in here. There's lots of types of porottas, kuppus. പിന്നെ ഇവിടെ ചിപ്സ്, ചിപ്സ് കുറെ ചിപ്സ് ഉണ്ട്, like Takis and spicy chips.
ഉം. അരി എടുത്താ?
ചേട്ടാ, ഒന്ന് അടിച്ചു തരുമോ?
ഉം.
എടുത്തോരണം ബാപ്പ ചേട്ടാ.
അപ്പോ ഇന്നത്തെ Spice bazaar വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങോട്ട് പോണം, ഭയങ്കര കൂളാ. എന്നാലും കുട്ടികളെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ എല്ലാം പോയിട്ടാകുമല്ലോ. അവർക്ക് ലോലിപോപ്പ് കിട്ടും. പിന്നെ
അപ്പോൾ ഏഷ്യൻസിന് ഏറ്റവും നല്ല ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റോറാണത്.
ബെനിഫിഷ്യൽ ഉള്ള സ്റ്റോറാണ് ഏഷ്യൻസിനും ഇന്ത്യനും.
കാരണം അവിടെ ആവശ്യമുള്ള വെജിറ്റബിൾസും, ഏഷ്യൻസ് എന്ന് വെച്ചാൽ India is belong to Asia, മനസ്സിലായ? അപ്പോൾ ആവശ്യമുള്ള വെജിറ്റബിൾസ്, അതുപോലെ ഗ്രോസറി ഐറ്റംസ്, പിന്നെ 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 Chips, പിന്നെ നാട് മിസ് ചെയ്യുന്നവർക്ക് അവരുടെ സ്വന്തമായിട്ടുള്ള എല്ലാ ചിപ്സ് ഐറ്റംസും, പിന്നെ പിന്നെ സ്പെഷ്യലി സ്പൈസസ്, അത് പിന്നെ പറയണ്ടല്ലോ, സ്പൈസസ്.
പിന്നെ grocery chips and frozen items and chicken. Chicken chicken കിട്ടും.
പിന്നെ അവിടെ മീറ്റും ഉണ്ട്. മീറ്റിനൊരു സ്പെഷ്യൽ ഒരു സ്പേസ് ഉണ്ട്. മീറ്റ്, ഫിഷ്, അതുപോലെ തന്നെ എന്നിട്ടാ ആ അച്ചാറും ഉണ്ട്.
പിന്നെ പിന്നെ അച്ചാർ കിട്ടും.
അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു അയർലൻഡിലെ എല്ലാ സൈഡിലുണ്ട് ഇങ്ങനെ ഓരോ മലയാളിക്കട. ഞങ്ങളിവിടെ മലയാളിക്കട മലയാളിക്കട എന്ന് പറയും. അപ്പോൾ ഇവിടെ ആ മലയാളിക്കടയുടെ പേരാണ്
മലയാളിക്കട അല്ലെങ്കിൽ Spice bazaar.
Spice bazaar. Okay, അപ്പോൾ please check it out and
And if, if you like the video, just don't forget like, subscribe and share and hit the bell button down and break it.
like, subscribe, share.
<laughs>
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ
അപ്പോൾ സപ്പോർട്ടിനൊക്കെ thank you.
thank you,
അപ്പോൾ ഫോളോവേഴ്സിനൊക്കെ thank you.
thank you,
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ വെക്കുക.
bye.
By.